അശ്വിനെ, ഒരു നല്ല യാത്ര പോയാലോ എന്നൊരു താല്പര്യമുണ്ട്. അതായത് ഇപ്പം എങ്ങോട്ടായാലും കുഴപ്പമില്ല, ക്രൂസ് ഷിപ്പിലായാലും കുഴപ്പമില്ല, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളായാലും കുഴപ്പമില്ല. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് തരുന്നൊരു ടീമുണ്ട് നമ്മളെ മഞ്ചേരി, നമ്മളെ സുഹൃത്തിൻ്റെ ട്രാവൽസ് തന്നെയാണ്. എന്തായാലും നമുക്ക് അവിടെ നിന്ന് പോയിട്ട് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്, ഏതായാലും ഇപ്പോൾ തിരക്കൊന്നും ഇല്ലാത്തൊരു സമയമാണല്ലോ, വലിയ പെരുന്നാളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കിയാലോ? എന്താ എൻ്റെ അഭിപ്രായം?
പോയി നോക്കാം.
പോയി നോക്കിയിട്ട് നമുക്ക് ഓലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്കും ഒരു യാത്ര പോകാൻ താല്പര്യം, അതേപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും നല്ല നല്ല യാത്രകൾ പ്ലാൻ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും.
ഉണ്ട്.
ഓൽക്കൊക്കെ ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ നമുക്ക് ഇന്നാണ് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും?
പൊളിക്കും.
നമ്മളെ മഞ്ചേരി ജസീല ജംഗ്ഷനിലാണ് ഓലെ ഓഫീസ് വരുന്നത്. മഞ്ചേരി ജസീല ജംഗ്ഷനിൽ നമ്മളെ പിന്നെ ജുമാഅത്ത് പള്ളി ഉണ്ടല്ലോ, അതിൻ്റെ പള്ളീൻ്റെ നേരെ മുന്നിലുണ്ട് കിവി എന്ന് പറഞ്ഞിട്ട് നട്ട്സിൻ്റെ ഒക്കെ കട.
ആ. ഉം.
ഈ നട്ട്സിൻ്റെ കടൻ്റെ നേരെ മുകളിലാണ് ഓലെ ഓഫീസായിട്ട് വരുന്നത്. എന്തായാലും നമുക്കൊന്ന് അവിടെ ഒന്ന് പോയി നോക്കാം. എന്തേ?
പോയി നോക്കാം.
എന്നാ വാ, വണ്ടി എടുത്തോ. എന്തൊക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസുകൾ എന്തൊക്കെയാണ്?
നമ്മൾ മെയിനായിട്ട് നമുക്ക് സ്കൈ ഹിന്ദ് ട്രാവൽസിന്റെ കീഴിൽ ടൂർ പാക്കേജുകൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും, അതായത് ആഫ്രിക്കൻ രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ, USA, UK, അതുപോലെ ഏഷ്യൻ രാജ്യങ്ങൾ, അതായത് മലേഷ്യ, തായ്ലാൻഡ്, പിന്നെ വിയറ്റ്നാം, ഇന്തോനേഷ്യ, അതുപോലുള്ള രാജ്യങ്ങൾക്കെല്ലാം നമ്മൾ ടൂർ പാക്കേജ് ചെയ്യുന്നുണ്ട്. അതിന്റെ മാത്രമല്ല, പുറത്ത് ഉള്ളിൽ ഇന്ത്യക്കുള്ളിലാണെങ്കിൽ നമ്മൾ കാശ്മീർ, ഡൽഹി, ആഗ്ര, അജ്മീർ, ഹൈദരാബാദ്, പിന്നെ പോലുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ പാക്കേജുകൾ ചെയ്യുന്നുണ്ട്. ടൂർ പാക്കേജാണ് നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. അതിന്റെ പുറത്ത് നമ്മൾ വിസ സർവീസുകൾ, സൗദി അറേബ്യക്കുള്ള വിസ സർവീസുകൾ ചെയ്യുന്നുണ്ട്. ഉംറ വിസ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഉംറ സ്റ്റാർട്ടായിട്ടുണ്ട്. ഉംറന്റെ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ വർക്ക് നടക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഈ ഒരു ജൂലൈ ഒരു പകുതിയോട് കൂടി നമ്മളെ ഫസ്റ്റ് ഉംറ ബാച്ച് പോവും. അതില് ഒരു 10-50 പേരുണ്ടാവും. 50 പേരുടെ പാക്കേജാണ്. നമ്മളൊരു അംസസ്താ എന്ന് പറഞ്ഞ ഉസ്താദിന്റെ കീഴിൽ നമ്മൾ പാക്കേജ് ചെയ്യുന്നുണ്ട്. അതേമാതിരി തന്നെ നമുക്ക് വിസ സർവീസ് ഉണ്ട്, ടിക്കറ്റിംഗ് ഉണ്ട്, പിന്നെ ഹജ്ജിന്റെ വർക്കുകളുണ്ട്, അതുപോലെ പാസ്പോർട്ട് വർക്കുകൾ, ഇതൊക്കെ നമുക്ക് ഇതിന്റെ കൂടെ ചെയ്യുന്നതാണ്. അതുപോലെ
ഇപ്പൊ നമ്മള് ഒരു പാക്കേജിൽ നമ്മൾ എത്ര ആളുകളാണ് ഉംറയ്ക്ക് നമ്മൾ പോണത്?
ഉംറ നമുക്ക് ഏകദേശം ഒരു 40 പേരെങ്കിലും മിനിമം ഒരു പാക്കേജിൽ ഉണ്ടാവും.
ഉണ്ടാവും. അതിന്റെ കൂടെ ഒരു അമീറാണ്, രണ്ട് അമീറാണ്, ഒരമീർ ഉണ്ടാവും.
അതിന്റെ കൂടെ ഒരു അമീറാണ് ഉണ്ടാവുക. ഇനി ചില സമയത്ത് ഒരു 20 പേരൊക്കെ ചില ഉസ്താദ്മാര് പാസ്പോർട്ട് കൊണ്ടുവരും. അപ്പൊ അവർക്ക് അമീറായിട്ട് കൊണ്ടുപോകണമെന്നുണ്ടാവും. അപ്പൊ ചില സമയത്ത് നമുക്ക് 2 അമീർ വരെ ഉണ്ടാവും. അത് അവരെ പാക്കേജിന്റെ അപ്പത്തെ ഓരോ സിറ്റുവേഷൻ പോലെ. നോർമലി നമ്മളൊരു അമീറാണ് ഉണ്ടാവുക. അത് നല്ല അമീറാക്കാറുണ്ടാവുക, നല്ല പരിചയമുള്ള, അവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ എല്ലാം സെറ്റ് കൈകാര്യം ചെയ്യുന്ന.
ഇപ്പൊ നമ്മള് ഒരു പാക്കേജിൽ നമ്മൾ എത്ര ഉംറ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്?
3 ഉംറ നമ്മൾ മസ്റ്റായിട്ട് ചെയ്യിക്കും.
ചെയ്യും.
അത് ചില സമയത്ത് നമ്മൾ 5 എണ്ണം വരെ ചെയ്യിക്കാറുണ്ട്.
അത് മൂന്നെണ്ണം നമ്മൾ ഉറപ്പായിട്ടും പറയാം.
3 ഉറപ്പായിട്ടും ചെയ്യിക്കും. അത് 5 എണ്ണം വരെ പോകും. അതിനുശേഷം പിന്നെ അവനവന്റെ ആരോഗ്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്യലാണ്. അത് ചിലർക്ക് കാലോട് ബുദ്ധിമുട്ടോ അതായത് നടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവരെ ഇതിനനുസരിച്ച് ചെയ്യും. എന്നാലും നമ്മൾ അമീർമാർ മാക്സിമം ഉംറകൾ അവരെ കൊണ്ട് ചെയ്യിക്കാൻ ശ്രമിക്കും. അതിലൊരു 10 ദിവസത്തോളം നമ്മൾ മക്കത്തുണ്ടാവും. നല്ല ഹോട്ടലാണ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ അവിടെ ലൈസൻസ് ഉള്ള ഏജന്റുമാരെ ഫുഡാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. പല ഏജന്റുമാരും ഇവിടുന്ന് കുറഞ്ഞ പൈസക്ക് ഉംറക്ക് ആൾക്കാരെ കൊണ്ടുപോയിങ്ങാണ്ട് ലോക്കൽ റൂമിന്റെ ഉള്ളിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അത് കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ സംഭവങ്ങൾ പല അവിടെ ഒരുപാടുണ്ട്. അപ്പൊ അതിൽ പല കംപ്ലൈന്റും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ അവിടെ ലൈസൻസ് ഉള്ള ഫുഡ് ലൈസൻസ് ഉള്ള ആളുകളെ കീഴില് ഫുഡെല്ലാം പ്രൊമോട്ട് ചെയ്ത് ആ ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ റൂമാണെങ്കിൽ ഏകദേശം ഒരു 450 മീറ്റർ ദൂരമുള്ള ഏകദേശം നല്ല റൂമുകളാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ
ഇപ്പൊ വേറെ വേറെ ചെറിയ പ്രശ്നമുണ്ട്. ഇപ്പൊ അതായത് ഇപ്പൊ അവിടെ ഭയങ്കരമായിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ബിൽഡിങ്ങിന് ഭയങ്കര വിഷയമാണ് അവിടെ. അപ്പൊ അത് നമ്മൾ ഉറപ്പായിട്ടുള്ള ബിൽഡിംഗ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതോ
നമ്മളിപ്പോ ഓരോട് ഇന്ന ഹോട്ടൽ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഇന്ന ഹോട്ടൽ ഇത്ര ദൂരം ഉണ്ട് പറഞ്ഞാൽ അത് കറക്റ്റ് ആയിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്തിട്ട് അതാണ് നമ്മൾ കൊടുക്കുക. കാരണം അവിടെ ഇപ്പൊ നമ്മൾ 40 ആൾ ചെല്ലുന്നുണ്ടെങ്കിൽ ഓൾറെഡി ആ 40 ആൾക്കുള്ള റൂം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ ഓലെ കൊണ്ടുപോകുള്ളൂ. അല്ലാതെ ഇപ്പൊ ഒരു റൂം പറഞ്ഞ് വേറെ റൂമിൽ കൊണ്ടുപോകുന്ന പരിപാടി നമ്മൾ ചെയ്യാറില്ല. കാരണം നമ്മളെ സംബന്ധിച്ച്
അതായത് നമുക്ക് വിശ്വസിച്ചപ്പോഴും നമുക്ക് നമ്മൾ ട്രാവൽസിന്റെ കൂടെ ആർക്കും പോവാം.
പോവാം, നമ്മളെ കീഴിൽ പോയിട്ട് ആർക്കും ഇതുവരെ കംപ്ലൈന്റ് വന്നിട്ടില്ല. അത് ഇനി വരാൻ നമ്മൾ അനുവദിക്കൂല. കാരണം ഒരു അതെ 1000 2000 കൂടുന്നതല്ല, നമുക്ക് അവിടെ ഒരാൾ ചെന്നിട്ട് അവിടുന്ന് ഒരു പ്രശ്നം ഉണ്ട് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
അതെ, ഓക്കെ, അതാണ് നമ്മളെ വിജയം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ മറ്റ് രാജ്യങ്ങൾ, ഇപ്പോ നമുക്ക് വിസ ഇല്ലാതെ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്.
രാജ്യങ്ങൾ
അപ്പൊ അതൊന്നും ചില ആളുകൾക്ക് അറിയില്ല. ഇപ്പൊ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ പിന്നെ ഹോളിഡേയ്സിൽ വന്നിട്ട് ടിക്കറ്റ് എടുത്ത് പോകേണ്ട ഒരു ആവശ്യം മാത്രമേ വരുന്നുള്ളൂ.
എക്സ്പ്ലോർ ചെയ്യുന്നത്. അതെ
അപ്പൊ നമ്മളിപ്പോ ഒരു 20 പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു പിന്നെ ആള് കൂടെ പോയിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുത്തൂടെ?
ചെയ്തു.
അതില് ഇപ്പൊ നമുക്ക് ഇവിടുന്ന് പിന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞു വിസ ഇല്ലാത്ത രാജ്യങ്ങൾ ഒരുപാടുണ്ട് നമുക്ക് പോവാന്. ഇപ്പൊ നമ്മൾ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന ആളുകൾക്കും വല്ല ഐഡിയ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരാൾ പോയി പിന്നെ അവിടുത്തെ ചെലവുകളൊക്കെ എങ്ങനെയാണ് നമ്മൾ മാനേജ്മെന്റ് ചെയ്യാ?
ഇപ്പോ നമ്മള് ഒരുപാട് രാജ്യങ്ങൾ നിങ്ങൾ പറഞ്ഞ മാതിരി ഇപ്പൊ വിസ വേണ്ട. മലേഷ്യ, പിന്നെ ബാലിക്ക് ചെറിയൊരു പേയ്മെന്റ് ഉണ്ട്. പിന്നെ തായ്ലാന്റ് അതുപോലുള്ള രാജ്യങ്ങള്, വിയറ്റ്നാം, ഇങ്ങനെ രാജ്യങ്ങളൊക്കെ ഇപ്പോൾ ഓൾറെഡി ഇന്ത്യക്കാരെ മാക്സിമം പ്രൊമോട്ട് ചെയ്ത് വിസ അവരുടെ രാജ്യം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വിസ ഫ്രീ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. അത് പാക്കേജ് ആയിട്ടും പാക്കേജ് അല്ലാതെയും പോകുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് നല്ല സ്റ്റാൻഡേർഡ് പാക്കേജുകൾ നമ്മൾ ചെയ്യാറുള്ളൂ. ഒരു 20 പേർക്ക് ഒരു ഗൈഡ് ഉണ്ടാവും. ആ ഗൈഡിന് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അവനോട് പറയാ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പറയാ, അത് അപ്പപ്പോ പരിഹരിച്ചിട്ട് നല്ല ക്ലിയർ ആക്കിയിട്ട് പാക്കേജിൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ മലേഷ്യ ആണെങ്കിൽ നമ്മളൊരു 47,000 രൂപ വെച്ചിട്ടാണ് നമ്മൾ ഫുൾ പാക്കേജ് ചെയ്യുന്നത്. 3 ടൈം ഫുഡ്, അവിടുത്തെ എൻട്രി ടിക്കറ്റുകൾ, up and down flight ticket, അവിടുത്തെ ഒരു 4 സ്റ്റാർ ഹോട്ടൽ താമസം, അവിടുത്തെ പിക്കപ്പ് ഡ്രോപ്പ് എല്ലാം ഉൾപ്പെടെ ഏകദേശം ഒരു 47 രൂപയോളം വരുന്നുണ്ട്. ഏകദേശം ഒരു 48-49 രൂപയോളം തായ്ലാന്റ് പാക്കേജ് ചെയ്യുന്നുണ്ട്. അത് ഇതേമാതിരി ഫുൾ ബോർഡാണ്. ചില ആളുകൾ എന്താ വെച്ചാല് ഒരു 15,000 റുപ്യ തായ്ലാൻഡിൽ നിന്നിട്ട് മാർക്കറ്റ് ചെയ്യും. പക്ഷെ അതിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഫുഡ് ഉണ്ടാവില്ല, നല്ല താമസം ഉണ്ടാവില്ല, അവിടുത്തെ എൻട്രി ടിക്കറ്റ് ഉണ്ടാവില്ല, അതുപോലെ ചിലപ്പോൾ പിക്കപ്പ് ഡ്രോപ്പ് ഉണ്ടാവില്ല. ഇങ്ങനെ പലരും പല രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാരണ ഫുൾ ബോർഡാണ് ചെയ്യുന്നത്. അതായത് യാത്രക്കാർക്ക് ഒരു കംപ്ലൈന്റ് വരാതെ മാക്സിമം എമൗണ്ട് കുറച്ചിട്ട് അവർക്ക് മാക്സിമം സന്തോഷം കൊടുക്കുന്ന രീതിയിൽ ഒരു 20 പേർക്ക് ഒരു ഗൈഡിനൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. അത് ചില സമയത്ത് ഇപ്പോൾ ഒരു 15 പേരാണെങ്കിൽ നമ്മൾ ഗൈഡിനെ കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പൊ കസ്റ്റമറിന് ഒരു ആള് ഒരു 45,000 റുപ്യ തന്നാല് അവർക്ക് അതിനുള്ള രീതിയിലുള്ള മാക്സിമം എന്റർടൈൻമെന്റുകൾ ചെയ്യാൻ കൊടുക്കുന്ന രീതിയിൽ നല്ല പാക്കേജുകളാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ രണ്ടാമതെന്താ വെച്ചാല് നമ്മൾ സ്കൈ ഹിന്ദ് ഗൂഗിളിൽ നോക്കിയാൽ അറിയാം, സ്റ്റാറിൽ 4 സ്റ്റാറിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അതായത് അതെന്താ വെച്ചാൽ ആ സ്റ്റാൻഡേർഡ് നമ്മൾ മാക്സിമം ഏത് രാജ്യത്തേക്കാണെങ്കിലും നമ്മളത് കീപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ വിയറ്റ്നാം ഇപ്പൊ ഈ മാസം ഒരുപാട് പാക്കേജ് ഉണ്ട്. ഇപ്പൊ ഈ മാസം നമ്മളിപ്പോ ഇനി ജൂലൈ 7-ാം തീയതി നമ്മുടെ ഷിപ്പിന്റെ ഒരു പാക്കേജ് ഉണ്ട്. അതായത് നല്ലൊരു വെറൈറ്റി ഒരു പാക്കേജാണ്. അതായത് ജൂലൈ 7-ന് കാലിക്കറ്റ് ബോംബെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ടാവും. ബോംബെയിൽ എത്തിക്കഴിഞ്ഞാൽ നേരെ എയർപോർട്ടിൽ നമ്മൾ ഷിപ്പിലേക്ക് കൊണ്ടുപോകും. ക്രൂസ് ഷിപ്പ്, കോർഡില ക്രൂസ് ഷിപ്പ്, അതായത് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ബന്ധപ്പെട്ടാണ് നമുക്ക് കൊടുക്കാം. ജൂലൈ 7-ാം തീയതി പോയിട്ട് 7-ാം തീയതി 8-ാം തീയതി ഷിപ്പ് തന്നെ ആയിരിക്കും. 9-ാം തീയതി അവരെ കൊച്ചിക്ക് കൊണ്ടുവരും. ഷിപ്പ് നേരെ കൊച്ചിയിൽ വന്നിട്ട് കൊച്ചിയിൽ ലാൻഡ് ആവും. കൊച്ചിയിൽ നിന്ന് പിന്നെ അവർക്ക് നേരെ ബൈ റോഡ് ബസ്സോ അല്ലെങ്കിൽ വണ്ടികളോ എടുത്തിട്ട് നാട്ടിലേക്ക് എത്തിക്കുന്ന രീതിയിൽ പാക്കേജ് ഇപ്പൊ ചെയ്യുന്നുണ്ട്. അത് ജൂലൈ 7-നുണ്ട്. അതിന്റെ പുറത്ത് നമുക്ക് അസർബൈജാൻ, വിയറ്റ്നാം, തായ്ലാന്റ്, മലേഷ്യ, ബാലി, പിന്നെ ജപ്പാൻ ഉണ്ട്, ചൈന ഉണ്ട്, അർമേനിയ, ഇങ്ങനെയുള്ള പാക്കേജ് ഓൾറെഡി ഇപ്പൊ ഈ ഡിസംബർ വരെ നമ്മൾ ഓൾറെഡി പാക്കേജ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഓരോ മാസത്തിലും ഓരോ ഡേറ്റിലും വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിന്റെ പുറത്ത് നമുക്കിപ്പോ നിങ്ങൾക്ക് ഇപ്പൊ ഒരു ഡേറ്റ് നിങ്ങൾക്ക് ഈ ഡേറ്റ് ഒന്നും പറ്റില്ല, അപ്പൊ നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഡേറ്റ് മതി വേറെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കും. ജസ്റ്റ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. എല്ലാവർക്കും ചിലപ്പോൾ എല്ലാ ഡേറ്റിനും പറ്റിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ഏത് രീതിയിലൂടെ നമുക്ക് പാക്കേജ് ചെയ്യാൻ പറ്റും. ഇപ്പോ ഷിപ്പ് നമ്മളിപ്പോ മെയ് മാസത്തിൽ ഷിപ്പിന്റെ പാക്കേജ് എടുത്ത് അതൊരു 80 പേരോളം നമ്മൾ പോയിട്ടുണ്ട്. നല്ല അഭിപ്രായമാണ്, നല്ല പാക്കേജാണ്. ഇപ്പൊ ഓൾറെഡി ഇനിയിപ്പോ ഒരു 50 പേര് ഇപ്പോ പോകുന്നത് ജൂലൈ 50 പേരെ പാക്കേജാണ്. അത് ഏകദേശം ഒരു 40 സീറ്റോളായി. ഇനി കുറച്ച് സീറ്റ് കൂടി ഉണ്ടായിരുന്നു, അത് ഫില്ലാവാണ്ട്. അപ്പൊ ഇനി ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് ബന്ധപ്പെടാം,
നമ്മൾ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
കൊടുക്കാം, നമുക്ക് കൊടുക്കാം, അതിൽ ബന്ധപ്പെട്ടാൽ മതി.
പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മളെ സ്ഥാപനം സ്ഥിതി ചെയ്യണത് എവിടെയാണെന്നും?
ഇപ്പൊ നമ്മൾ ഓഫീസുള്ളത് ജസീറ ജംഗ്ഷനിലാണ്.
മഞ്ചേരി.
മഞ്ചേരി ജസീറ ജംഗ്ഷനിൽ മേലാക്കം പള്ളീന്റെ നേരെ ഓപ്പോസിറ്റ് ഫസ്റ്റ് ഫ്ലോറിലാണ് ഓഫീസ് ഉള്ളത്. മഞ്ചേരി വന്നിട്ട് വിളിച്ചാലും മതി, നമ്മൾ കോൺടാക്ട് ചെയ്യും.
നിങ്ങളെ പേഴ്സണൽ നമ്പർ അപ്പം നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റുമോ?
ആ പേഴ്സൺ നമ്പർ കൊടുക്കാം, ഓഫീസ് നമ്പർ കൊടുക്കാൻ പ്രശ്നമൊന്നുമില്ല.
ഓഫീസ് നമ്പർ നമുക്ക് വേറെ കൊടുക്കാം, നിങ്ങളെ പേഴ്സണൽ നമ്പർ നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റും. നിങ്ങളെ പേഴ്സണൽ നമ്പർ നമുക്കൊന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ഉപകാരകാരം.
എൻ്റെ പേഴ്സണൽ നമ്പർ 9447677057 എന്നുള്ളതാണ്. ആ നമ്പർ വെക്കാം.
അതുപോലെ തന്നെ ഓഫീസ് നമ്പർ.
ഓഫീസ് നമ്പർ 808920050001, ആ നമ്പർ കൊടുക്കാം. അങ്ങനെ 2-3 നമ്പറുണ്ട്. ഞാൻ ആ നമ്പർ ഒന്ന് തരാം, കുഴപ്പമില്ല, അത് കൊടുത്താൽ മതി.
എന്തായാലും നമുക്ക് NIYAS ഖാന്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം.
വീഡിയോ കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞ അജ്മലെ നേരെ നമ്മളെ ഒരു ഫ്രണ്ടാണ്, അവനൊരു വീഡിയോ ഉണ്ട് യൂട്യൂബൊക്കെ ചെയ്യണ, യൂട്യൂബൊക്കെ ചെയ്യണം,
മൂപ്പരിപ്പോ പുറത്ത് നിന്നായിരുന്നു ഇതുവരെ സംസാരിച്ചിരുന്നത്. അപ്പൊ എന്താ വെച്ചാല് ഓഫീസിലെ നല്ല തിരക്കായിരുന്നു. അപ്പൊ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒന്ന് പോയി നോക്കാം.
വീഡിയോ എടുത്തിട്ട് ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഷിപ്പിൻ്റെ ഒക്കെ.
അസ്സലാമു അലൈക്കും. എന്തൊക്കെ ആ NIYAS Khan?
ഇത് നമ്മളെ പറഞ്ഞാണ് സന്തോഷേട്ടനാണ്.
പിന്നെ ആ ആ
അപ്പോൾ സംസാരിക്കാം.
അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് റൈഡും കാര്യങ്ങളൊക്കെ പോണതാണ്. അപ്പൊ അങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇത് ചെയ്യാനുള്ള കാരണം. പിന്നെ അപ്പൊ മൂപ്പര് ഒരുപാട് സ്കീമും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്കൊന്ന് പോയിക്കൂടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് പുറത്ത് പോകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ എന്നാ ആയിക്കോട്ടെ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാസ്പോർട്ട് കൊടുന്നെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പൊ നമുക്കൊരു വീഡിയോ ചെയ്തുകൂടെ എന്ന് ചോദിച്ച് അങ്ങനെ ചെയ്തതാണ്. നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, A1 Blogger എന്നാണ് പേര്. നമുക്ക് ഓൾറെഡി ബിസിനസ്സാണ്, നാട്ടിൽ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. നമ്മളതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാനുള്ളൊരു ചാനൽ എന്നുള്ള നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളായിരുന്നു. നമ്മുടെ സുഹൃത്തുക്കളുടെ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യലുണ്ട്, അങ്ങനെ ചെയ്ത് പോണതാണ്, അല്ലാതെ വേറൊന്നല്ല. മൂപ്പര് ഒരുപാട് ഓപ്ഷൻസുകൾ പറഞ്ഞു നമ്മൾ പുറത്ത് പോകുന്നതിനെ പറ്റി. അതുപോലെ തന്നെ ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉംറക്ക് പോയപ്പോൾ അവിടെ ഒരു പ്രശ്നം വന്നു. ഇപ്പം മദീനത്തേക്ക് നമുക്ക് എൻട്രി ടിക്കറ്റിന് നമ്മൾ പ്രത്യേക ഒരു പാസ് വേണം. നമ്മൾ വേറൊരു ട്രാവൽസിന്റെ പേര് ഇപ്പം നമ്മൾ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നിങ്ങൾ സമയം കഴിഞ്ഞു, ഈ പേപ്പർ ഇനി പറ്റില്ല, പുതിയൊരു പേപ്പർ വേണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ നമുക്ക്
അതായത് നമ്മൾ പാക്കേജിന്റെ കൂടെ പോകുമ്പോൾ ഇപ്പൊ നമ്മളെ 40 പേരെ ഒരു പാക്കേജ് ആണെങ്കിൽ ആ 40 പേരെ പാക്കേജിൽ ഓൾറെഡി നമ്മൾ ഒരു ഡേറ്റ്, മദീന പോകുന്ന ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ആ മദീനത്തുള്ള എൻട്രി ടിക്കറ്റ്, അതായത് എൻട്രി പാസ് എടുത്ത് വെച്ചിട്ട് ആ ഡേറ്റിലാണ് നമ്മൾ മദീനത്ത് അവരെ റൗദിലേക്ക് കൊണ്ടുപോവുക. അത് നമ്മൾ നേരത്തെ ചെയ്തു വെക്കും പാക്കേജ് ആകുമ്പോൾ. പക്ഷെ അത് ചെയ്യാതെ അവിടെ ചെന്നിട്ട് എടുക്കാം ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത ഏജൻസികൾ പലരും പലരും കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ചിലപ്പോൾ സമയത്ത് അവിടെ ചെന്നാൽ കിട്ടൂല.
അതെ.
അപ്പൊ നമ്മൾ നേരത്തെ നമ്മളെ പാക്കേജ് ഒരു ഡേറ്റ് ഓൾറെഡി ഇവിടുന്ന് ഫിക്സ് ചെയ്തിട്ടാണ് കൊണ്ടുപോവുക. ആ ഫിക്സ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അവർ ഓൾറെഡി മക്കത്തുനിന്ന് മദീന പോകുമ്പോൾ ഏത് ഡേറ്റിൽ റൗണ്ടിലേക്ക് കയറാന്നുള്ളതിന്റെ എൻട്രി ടിക്കറ്റ് നമ്മൾ നേരത്തെ ചെയ്ത് വെക്കും. അപ്പൊ നമുക്ക് ടെൻഷൻ ഇല്ലാതെ കയറാൻ പറ്റും. അത് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചില പലർക്കും പല ഇഷ്യൂസും പ്രശ്നങ്ങളും ബ്ലാക്കിൽ എടുക്കേണ്ടി വരിക, പല ഇഷ്യൂസും വരുന്നത്.
ആണ് സ്കൈ ഡേയ്സ് ആണ് ഞങ്ങളെ ഹോളിഡേ ഡിവിഷൻ. സ്കൈ ഡേയ്സിന് ഞങ്ങൾക്ക് മന്ത്ലി ആയിട്ട് തന്നെ 2-3 ഫിക്സഡ് ഡിപ്പാർച്ചേഴ്സ് ഉണ്ട്. പിന്നെ FITകളുണ്ട്. ഇൻഡിവിജ്വൽസിന് വേണമെങ്കിൽ അത് ചെയ്യും. അതിൽ ഞങ്ങൾക്ക് ഇപ്പോൾ സെപ്റ്റംബറിൽ യൂറോപ്പ് ഉണ്ട്. പിന്നെ നമുക്കിപ്പോൾ തന്നെ മലേഷ്യ ഉണ്ട്, ബാലി ഉണ്ട്, അസർബൈജാൻ ഉണ്ട്. ഇങ്ങനെ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് പാക്കേജുകളുണ്ട്. പിന്നെ അതിൻ്റെ അഡീഷണൽ ആയിട്ട് നമ്മൾ ക്രൂയിസ് പാക്കേജ് ചെയ്യുന്നുണ്ട്, കോടിയേല ക്രൂയിസ്. ഇപ്പോൾ മെയ് 6-ാം തീയതി ഞങ്ങൾ ഇവിടുന്ന് മഞ്ചേരിയിൽ തന്നെ ഞങ്ങൾ 67 പേരുണ്ടായിരുന്നു. എല്ലാവരും ഫുള്ള് ഹാപ്പിയായ ഒരു ട്രിപ്പായിരുന്നു. ഇനി ജൂലൈ 7-ാം തീയതി പോകുന്നുണ്ട് കൊച്ചി ടു ബോംബെ, കാലിക്കറ്റ് ബോംബെ ഫ്ലൈറ്റിൽ നിന്ന് ബോംബെയിൽ നിന്ന് നേരെ അന്ന് തന്നെ ക്രൂയിസ് കയറിയിട്ട് 2 നൈറ്റ്സ് കഴിഞ്ഞ് ചൊവ്വാഴ്ച രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് കൊച്ചിയിൽ ഇറങ്ങുന്ന ട്രിപ്പ്. അതിനിപ്പോൾ സെപ്റ്റംബറിൽ നമ്മൾ അടുത്ത പ്ലാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ 3 നൈറ്റ്സിൻ്റെ കൊച്ചി ടു ബോംബെ. അത് ലക്ഷദ്വീപ് പോയിട്ട് ഒരു ലക്ഷദ്വീപിൽ രാവിലെ എത്തിയ വൈകുന്നേരം ലക്ഷദ്വീപിൽ നിന്ന് കയറുന്ന മാതിരിയുള്ള, അതായത് ലക്ഷദ്വീപ് കൂടി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിപ്പ്. നേരെ കൊച്ചി ടു ബോംബെ, ബോംബെയിൽ നിന്ന് ഇങ്ങോട്ട് ഫ്ലൈറ്റും കൊടുത്തിട്ട് കാലിക്കറ്റിലേക്ക്. അങ്ങനെ ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള പാക്കേജുകളുണ്ട്. ഇതിലിപ്പോൾ എന്താ വെച്ചാൽ പല ഏജൻസി പാക്കേജുകൾ ചെയ്യുമ്പോൾ മലേഷ്യയൊക്കെ ചെയ്യുന്ന സമയത്ത് റേറ്റുകൾ കമ്പയർ ചെയ്യും. നമ്മൾ റേറ്റ് കമ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ ഹോട്ടലിൽ നമ്മൾ ഒരു കോംപ്രമൈസ് നിൽക്കില്ല. ഞങ്ങൾ 4 സ്റ്റാർ കാറ്റഗറി ഹോട്ടലിൽ കൊടുക്കലുള്ളൂ. ഇപ്പോൾ ഓഗസ്റ്റ് 7-നൊക്കെ പോകുന്ന ഞങ്ങളെ പാക്കേജ് റമദയാണ്, 5 സ്റ്റാർ ഹോട്ടലാണ്. അങ്ങനത്തെ നമ്മൾ ചെയ്യുള്ളൂ. പിന്നെ ഒരു കംപ്ലൈൻറ്റ് വരണ്ട. VFS സർവീസുകൾ ഇപ്പോൾ ഷെങ്കൻ വിസയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ കുറച്ച് പേരുണ്ടെന്നുണ്ടെങ്കിൽ പോവാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമുക്ക് ഇവിടെ ഓഫീസിലേക്ക് VFSലെ ആളുകൾ വന്നിട്ട് നമ്മളെ ഈ ഓഫീസിൽ നിന്ന് തന്നെ അവർക്ക് അപ്ലിക്കേഷൻ എല്ലാം ചെയ്തു കൊടുക്കാനുള്ള സൗകര്യം നമുക്കുണ്ട്.
With it, drop with it, lean with it.